എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. ലോകത്ത് സാമ്പത്തികമായും രാഷ്ട്രീയപരമായും ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഇലോൺ മസ്ക് ടെസ്ലയുമായി ഇന്ത്യയിലേക്ക് എത്തുകയാണ്. എന്നാൽ ട്രംപിന്റെ സാമ്പത്തിക നയത്തിന് ഇത് എങ്ങനെയാണ് വിരുദ്ധമാകുന്നത്? അതോടൊപ്പം ഇന്ത്യ അമേരിക്ക ബന്ധത്തെ ഇത് എങ്ങനെ ബാധിക്കും? ഇതിൻ്റെ ഒപ്പം തന്നെ ഇലോൺ മസ്കും ട്രംപും തമ്മിലുള്ള സൗഹൃദത്തിൽ വിള്ളൽ വീഴുമോ എന്നീ കാര്യങ്ങൾ നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഇലോൺ മസ്ക് ടെസ്ലയുമായി ഇന്ത്യയിലേക്ക് എത്തുകയാണ്. ഇതിന്റെ കാരണം എന്താണ്? അതോടൊപ്പം തന്നെ ട്രംപ് എന്തുകൊണ്ടാണ് ഇതിനെ അനുകൂലിക്കാത്തത്?
അത് വളരെ സിമ്പിളാണ്. മസ്ക് കച്ചവടക്കാരനാണ്. 2023 ഏകദേശം 2.5 ബില്യൺ ബിസിനസ്സാണ് EV സെഗ്മെൻറ്റിൽ നടന്നിരിക്കുന്നത്. എന്നാൽ 2030 ആകുമ്പോഴേക്കും ഇത് 40 ബില്യൻ്റെ ബിസിനസ്സാണ്. അപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പോളങ്ങളിലൊന്നാണ് ഇന്ത്യ. ടെസ്ല പോലെ ഒരു കാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇന്ത്യ അല്ലെങ്കിൽ ചൈന പോലുള്ള കമ്പോളത്തിൽ വിൽക്കാൻ നോക്കുക എന്ന് പറയുന്നത് വളരെ ബേസിക്കായൊരു ബിസിനസ് തന്ത്രമാണ്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് പിടിച്ചെടുക്കുക, ഇന്ത്യൻ മാർക്കറ്റിൽ നിർണായകമായ സ്വാധീനം നേടുക എന്നത് തന്നെയാണ് മസ്കിൻ്റെ ലക്ഷ്യം. പിന്നെ ഇവിടെ ഇന്ത്യൻ സർക്കാർ EV മാർക്കറ്റിനോട് കാണിക്കുന്ന ഒരു മൃദു സമീപനമുണ്ട്. വളരെ EV മാർക്കറ്റിന് പ്രോത്സാഹനം നൽകുന്ന ഒരു സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങൾ നോക്കുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ആധിപത്യം നേടേണ്ടത് ആരുടെ ആവശ്യമാണ്? മസ്ക് എന്ന് പറയുന്ന കച്ചവടക്കാരൻ്റെ, ബിസിനസ്സുകാരൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഇതെങ്ങനെ ട്രംപിന് ഇഷ്ടപ്പെടാതാവുന്നു എന്നതിന് കാരണം ഇന്ത്യ നല്ല നികുതി ചുമത്തുന്നുണ്ട്. എന്നുവെച്ചാൽ ഉദാഹരണത്തിന് അമേരിക്കയിൽ നിന്ന് ഒരു ലക്ഷറി കാർ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ നല്ല നികുതി കൊടുക്കണം. അപ്പോൾ ഇത്രയും നികുതി കൊടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന ഒരു കാറിന് ആഭ്യന്തര വിപണിയിൽ മത്സരിക്കാൻ പറ്റില്ല. കാരണം 100 രൂപയ്ക്ക്, ഉദാഹരണത്തിന് പറയുകയാണ്, 100 രൂപയുടെ കാറ് ഇന്ത്യയിലെത്തുമ്പോൾ 200 രൂപയാവും. പക്ഷേ ആഭ്യന്തര വിപണിയിൽ 100 രൂപയ്ക്ക് കാറ് കിട്ടുമ്പോൾ ആഭ്യന്തര വിപണിയിലെ കാറേ വാങ്ങുള്ളൂ. എന്തൊക്കെ അപ്പുറത്ത് വളരെ കുറഞ്ഞ രീതിയിലൊക്കെ ഇറക്കുമതി ചെയ്ത കാറുകൾ വാങ്ങാം. അത്രയും ടാക്സ് കൊടുത്ത് വാങ്ങാൻ ആളുകൾ കുറയും, ഡിമാൻഡ് കുറയും എന്നതുകൊണ്ടാണ് ട്രംപിൻ്റെ ഒന്നാമത്തെ പ്രശ്നം അതാണ്. അപ്പം ഇന്ത്യ വൻതോതിൽ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നു, ഇത് സ്വീകാര്യമല്ല. രണ്ട്, ട്രംപിൻ്റെ പോളിസി എന്ന് പറയുന്നത് അമേരിക്കയിലെ തൊഴിൽ മേഖല അത് കൂടുതൽ കരുത്താർജിക്കണമെങ്കിൽ മസ്ക് എന്താ ചെയ്യാൻ പോകുന്നത്? ടെസ്ലയുടെ കമ്പനി ഇന്ത്യയിലാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് കമ്പനി വരുമ്പം ജോബ് അവസരങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയിലായിരിക്കും. എന്നാൽ ഇത് അവിടെ അമേരിക്കയിൽ മാനുഫാക്ചർ ചെയ്ത് ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ അവിടെ അമേരിക്കക്കാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ കിട്ടും. അപ്പം മസ്ക് ഇന്ത്യയിലേക്ക് വരുമ്പോൾ രണ്ട് നഷ്ടം സംഭവിക്കുന്നു. ഒന്നാമത് വൻതോതിൽ നികുതി കൊടുക്കേണ്ടി വരുന്നു, അതുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ രണ്ട് എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് യൂണിറ്റ് ഇന്ത്യയിലാവുമ്പം ഇതിൻ്റെ മെച്ചം ആർക്ക് കിട്ടുന്നില്ല? അമേരിക്കയിലുള്ള ആളുകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ ഈ ട്രംപ് എന്ന് പറയുന്ന ആൾ ഒരു അമേരിക്ക ഫസ്റ്റ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അമേരിക്ക ഫസ്റ്റ് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ഈ നീക്കം അനുവദിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഏത് പോളിസി പറഞ്ഞാണോ ട്രംപ് അധികാരത്തിൽ വന്നത്, ആ പോളിസിക്ക് വിരുദ്ധമാണ് ട്രംപിൻ്റെ വലങ്കൈയായ മസ്കിൻ്റെ ഈ നീക്കം. ഈ കാരണങ്ങൾ കൊണ്ടാണ് രണ്ടുപേരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പുറത്തു വന്നത്, പബ്ലിക്കായി വന്നത്, ലോകം മുഴുവൻ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്.
മസ്കിന്റെ ഈ നീക്കം ട്രംപ് ഭരണകൂടത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക?
അത് ട്രംപ് എന്ന് പറയുന്നത് ഒരു പ്രോ ബിസിനസ്സുകാരനാണ്. പ്രോ ബിസിനസ്സുകാരനായ ട്രംപ് അധികാരത്തിൽ വന്നത് ഈ ബിസിനസ്സുകാരുടെ മുഴുവൻ പിന്തുണയോടെയാണ്. അപ്പോൾ ഒരു നാഷണലിസ്റ്റ് എക്കണോമിക് പോളിസിയാണ് ആര് പിന്തുടരുന്നത്? ട്രംപ് പിന്തുടരുന്നത്. എന്ന് വെച്ചാൽ ദേശീയതയിലൂന്നിയ ഒരു സാമ്പത്തിക നയമാണ് ട്രംപ് പിന്തുടരുന്നത്. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്കയിലുള്ള കോർപ്പറേറ്റ് ഭീകരന്മാരുണ്ട്. അവർക്ക് കൂടുതൽ ലാഭം കിട്ടണമെങ്കിൽ അവരുടെ ചിറകുകൾ ഈ ലോകം മുഴുവൻ വ്യാപിപ്പിക്കണം. അപ്പോൾ എല്ലാ സംഗതികളും അമേരിക്ക തന്നെ ഉണ്ടാക്കിയാൽ മാത്രമേ വർക്കാവൂ എന്ന് ട്രംപ് വാശി പിടിക്കുകയാണെങ്കിൽ ഇവരെങ്ങനെ അവരുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കും? അപ്പോൾ അമേരിക്കയിലുള്ള ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് ലോകം മുഴുവൻ വ്യാപിക്കണമെങ്കിൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലും ചൈന പോലുള്ള രാജ്യങ്ങളിലും എല്ലായിടത്തും പോയിട്ട് എന്ത് ചെയ്യണം? മാനുഫാക്ചറിങ് യൂണിറ്റുകളോ അല്ലെങ്കിൽ സെൻറ്ററുകളോ തുടങ്ങണം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോർപ്പറേറ്റ് പ്രോഫിറ്റ് മോഹങ്ങൾക്കുള്ള തിരിച്ചടിയാണ് ഈ പോളിസി. അപ്പോൾ നമ്മുടെ ചോദ്യം എന്താണ്?
എങ്ങനെ ട്രംപ് ഭരണകൂടത്തെ ഇത് ബാധിക്കും? മസ്കിന്റെ നീക്കം
ട്രംപിൻ്റെ ഭരണകൂടത്തെ ബാധിക്കുന്ന നേരത്തെ പറഞ്ഞു, ബിസിനസ്സുകാരനാണ് ട്രംപ്. ബിസിനസ്സുകാരുടെ പിന്തുണയോടെ അധികാരത്തിൽ വന്ന ഒരാളാണ് ട്രംപ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ കോൺഫ്ലിക്റ്റ് വരാൻ തുടങ്ങുകയാണ്, പബ്ലിക്കായിട്ട് കോൺഫ്ലിക്റ്റ് വരാൻ തുടങ്ങുകയാണ്. എത്ര കാലം ട്രംപ് ഈ ദേശീയതയിലൂന്നിയ ഈ പോളിസിയുമായിട്ട് മുന്നോട്ട് പോകും? മാനുഫാക്ചറിങ് ഇന്ത്യയിൽ വേണമെന്ന് നിർബന്ധം പിടിക്കും. അപ്പുറത്ത് ഗ്രോത്ത് നേടണമെന്ന കോർപ്പറേറ്റുകളുടെ ഒരു ത്വരയുണ്ടല്ലോ, ആ ത്വരയെ എങ്ങനെ കവർ ചെയ്യാൻ പറ്റും? ഈ കോൺഫ്ലിക്റ്റ് ഇനി കൂടിക്കൂടി വരാനേ സാധ്യതയുള്ളൂ. അതെങ്ങനെ ട്രംപിന് മറികടക്കാൻ പറ്റും എന്നത് മറികടക്കല്ല, ട്രംപ് പലയിടത്തും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ഈ ഒരു പോളിസിയുമായിട്ട് അധികകാലം മുന്നോട്ട് പോകാൻ ആർക്ക് പറ്റില്ല? ട്രംപിന് പറ്റില്ല.
ട്രംപിന് പറ്റും.
കാരണം ഗ്ലോബൽ ഇൻട്രസ്റ്റ്, അമേരിക്കൻ കോർപ്പറേറ്റുകളുടെ ഗ്ലോബൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ അടക്കി നിർത്താനൊന്നും ആർക്ക് പറ്റില്ല, ട്രംപിന് പറ്റില്ല. അപ്പോൾ ഒരു സമവായം ഉണ്ടായിരിക്കും. ട്രംപ് കുറച്ച് അയഞ്ഞു കൊടുക്കേണ്ടി വരും, കോർപ്പറേറ്റും കുറച്ച് തന്ത്രപരമായ തീരുമാനങ്ങളെടുക്കും.
ട്രംപിന്റെ താരിഫ് നിർദ്ദേശങ്ങൾ ഇന്ത്യ US വാണിജ്യ ബന്ധത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക?
ട്രംപിൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത് ഒരു റെസിപ്രോക്കൽ താരിഫ് സ്ട്രാറ്റജിയാണ്. എന്നെ അടിച്ചാൽ ഞാനും അടിക്കും. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യ ഇപ്പം ചെയ്തിരിക്കുന്നത് ഇതുപോലുള്ള ഇമ്പോർട്ട് ലക്ഷറിയായ കാറ്, അതുപോലെ സോളാർ പോലുള്ള വില കൂടിയ സാധനങ്ങൾക്ക് ഇന്ത്യ ഇറക്കുമതിക്ക് നികുതി ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മൾ അപ്പുറത്തേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട് അമേരിക്കയിലേക്ക്. ഇപ്പം ഫാർമസ്യൂട്ടിക്കലായ മേഖലയിലാണെങ്കിലും IT മേഖലയിലാണെങ്കിലും അതുപോലെ മറ്റു മേഖല എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈൽ മേഖലയിലാണെങ്കിലും ഇന്ത്യ ഒന്നാന്തരം ഒരു കയറ്റുമതി രാജ്യമാണ്.
അപ്പം നമ്മൾ ഇവിടേക്ക് അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി അയക്കുന്ന സാധനത്തിന് നമ്മളിവിടെ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമ്പോൾ നമ്മുടെ ഈ സാധനങ്ങൾ അവിടേക്ക് പോകുമ്പോൾ അവരും ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തും. ഇതിനെ നമ്മളൊരു റെസിപ്രോക്കൽ സ്ട്രാറ്റജി എന്ന് പറയും, താരിഫ് സ്ട്രാറ്റജി എന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? അവിടുന്ന് ഇവിടെ എത്തുന്ന സാധനങ്ങൾക്ക് ഇവിടുത്തെ മാർക്കറ്റിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്തതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സാധനങ്ങൾക്ക് അവിടുത്തെ മാർക്കറ്റിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇന്ത്യയിൽ നിന്ന് പോകുന്ന മരുന്നുകൾ അവിടെ വില കൂടുതലായിരിക്കും, കാരണം അത്രയും താരിഫ് അവിടെ ഉണ്ടായിരിക്കും. ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് പോകുന്ന വസ്ത്രങ്ങൾക്ക് വില കൂടുതലായിരിക്കും, അതുകൊണ്ട് ലോക്കൽ വിപണിയിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് പോകുന്ന IT സർവീസുകളെല്ലാം ചിലവ് കൂടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ടുപേരും തമ്മിലൊരു നല്ല വാണിജ്യ യുദ്ധത്തിലേക്കാണ് ഇത് പോവുക, രണ്ടുപേരും തമ്മിലുള്ള ഒരു നല്ല ഫൈറ്റിലേക്കാണ് ഇത് പോവുക.
ട്രംപിന്റെ ഈ നീക്കത്തോട് ഇന്ത്യയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും?
ഇന്ത്യ നിലവിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇറക്കുമതിക്ക് ഹൈ താരിഫ് ഏർപ്പെടുത്തുന്ന മേഖലകൾ ഏതൊക്കെയാണോ ആ മേഖലയിലെല്ലാം തന്നെ ഇന്ത്യ റിവ്യൂ ചെയ്യാമെന്നുള്ള ഒരു മെസ്സേജ് അമേരിക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാറിൻ്റെ ഇറക്കുമതി, ലക്ഷറി കാറുകളുടെ ഇറക്കുമതി, അതുപോലെ നമ്മുടെ സോളാർ പാനൽ, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു റിവ്യൂ ആര് നടത്തുകയാണ്? ഇന്ത്യ നടത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക മെക്സിക്കോയ്ക്കോ കാനഡയ്ക്കോ 20 താരിഫ് ഏർപ്പെടുത്തി, അതുപോലെ യൂറോപ്യൻ യൂണിയന് താരിഫ് ഏർപ്പെടുത്തി, ചൈനയ്ക്ക് 10% താരിഫ് ഏർപ്പെടുത്തി. ഇന്ത്യക്ക് ഇതുവരെ താരിഫ് ഏർപ്പെടുത്തിയതായിട്ട് കാര്യമായിട്ട് പ്രഖ്യാപനങ്ങളൊന്നും വരാത്തത് ഇന്ത്യ പോസിറ്റീവായിട്ടാണ് റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ള ഫീലിങ്സ് ആർക്കുണ്ട്? ട്രംപ് ഭരണകൂടത്തിന് ഉണ്ട്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിലും ഇവിടെ ഒരു ബാലൻസിങ് തന്ത്രം ആവശ്യമാണ്. എന്താണ് ബാലൻസ് തന്ത്രം എന്ന് വെച്ചാൽ, ഉദാഹരണത്തിന് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ കാറുകൾക്കും നമ്മൾ കുത്തനെ നികുതി ഇളവ് കൊടുത്തു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് ടാറ്റ. അതുപോലെ നിരവധി ഗ്രൂപ്പുകൾ ഇവിടെ ഉണ്ട്. EVയിലെ ശക്തനായ, ഇന്ത്യയിലുള്ള ശക്തനായ പ്ലെയറാണ് ആര്? ടാറ്റ. അപ്പോൾ ആഭ്യന്തര വിപണിയിൽ ടെസ്ല നികുതിയൊന്നും ഇല്ലാണ്ട് ഇന്ത്യയിലേക്ക് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല? ഈ ടാറ്റ പോലുള്ള ഇന്ത്യയിലെ ആഭ്യന്തര വിപണിയിലുള്ള മഹീന്ദ്ര പോലുള്ള ടാറ്റ പോലുള്ള ആഭ്യന്തര വിപണിയിലെ EV മേക്കേഴ്സിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇൻഡസ്ട്രി, ഇന്ത്യൻ ഇൻഡസ്ട്രി തകരാൻ തുടങ്ങും. അപ്പം പരിപൂർണമായിട്ടും ഇറക്കുമതി ചുങ്കം ഒഴിവാക്കാൻ ഇന്ത്യക്ക് പറ്റില്ല. മറിച്ച് ചില സംഗതികളുടെ ഒരു കുറവ്, ചില കാര്യങ്ങൾക്ക് കുറവ് വരുത്തി കൊടുക്കാൻ പറ്റും. 100% ടാക്സ് ഉള്ള സാധനത്തിനെ ഒരു പക്ഷേ 50% ആക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ 0 എന്ന് പറയുന്ന സാധനത്തിലേക്കോ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ഇതിലേക്കോ പോകാൻ ഇന്ത്യക്ക് പറ്റില്ല. ഇന്ത്യക്ക് ആഭ്യന്തര മാർക്കറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതേസമയത്ത് അമേരിക്കയെ പിണക്കാനും പാടില്ല. ഇതിനിടയിൽ കിടന്നിട്ടുള്ള ഒരു ഡിപ്ലോമസി ആയിരിക്കും ഇന്ത്യ എടുക്കാൻ സാധ്യത.
അമേരിക്ക ഫസ്റ്റ് പോളിസിയുമായി ട്രംപ് മുന്നോട്ട് പോയാൽ എന്തായിരിക്കും അതിന്റെ ഭാവി?
അമേരിക്ക ഫസ്റ്റ് പോളിസിയായിട്ട് വരുമ്പം തീർച്ചയായിട്ടും നോക്ക്, ഓരോ ഉദാഹരണത്തിന് ചൈനയ്ക്ക് 10% നികുതി ചുമത്തി. ഇത് ചൈനയുമായിട്ടുള്ള കോൺഫ്ലിക്റ്റിലേക്ക് പോകും. യൂറോപ്യൻ യൂണിയന് നികുതി ചുമത്തി, യൂറോപ്യൻ യൂണിയനുമായിട്ട് കോൺഫ്ലിക്റ്റിലേക്ക് പോകും. പിന്നെ കാനഡയായിട്ടും അതുപോലെ ഇപ്പുറത്ത് മെക്സിക്കോ ആയിട്ടും നികുതി ചുമത്തി. എല്ലാ രാജ്യങ്ങളുമായിട്ട് എത്ര കാലം നമ്മളൊരു ടഗ് ഓഫ് വാറിൽ പോകും? അപ്പം ഈ ട്രേഡ് വാർ ലോകം മുഴുവനുള്ള രാജ്യങ്ങളായിട്ട് നടത്തുമ്പോൾ അമേരിക്ക ഫലത്തിൽ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ ഈ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു നയവുമായിട്ട് അധികകാലം ട്രംപിന് പോകാൻ പറ്റില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, അപ്പോൾ നമുക്ക് ഈ ഒരു നയമായിട്ട് ട്രംപ് വളരെ സ്ട്രോങ് ആയിട്ട് പോവുകയാണെങ്കിൽ അവിടെയുള്ള കമ്പനികളും അവരുടെ തന്ത്രങ്ങളിലും അവരുടെ എക്സ്പാൻഷൻ പ്ലാനിലും മാറ്റങ്ങൾ വരുത്തണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ത്യയുമായിട്ടൊരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വേണ്ട, അല്ലെങ്കിൽ ഒരു ട്രേഡ് വാർ വേണ്ട എന്ന് കരുതിയിട്ട് ഇന്ത്യയിൽ വിതരണം ചെയ്യാനുള്ള സാധനത്തിന് പകരം നമ്മൾ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് അമേരിക്കൻ കമ്പനി തുറന്നു കഴിഞ്ഞാൽ അവിടുന്ന് അതിങ്ങോട്ട് കയറ്റി അയക്കാനും അതിങ്ങോട്ട് കൊണ്ടുവരാനുള്ള ചാർജൊക്കെ വരുമല്ലോ. അപ്പോൾ ഇവർക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഇത് ടെസ്ല ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിക്കുന്നത്? അത് എങ്ങനെ നമുക്ക് ഇവിടുത്തെ മാർക്കറ്റുമായി കോമ്പീറ്റ് ചെയ്യാമെന്ന് ആലോചിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇതിപ്പം വേറെ വേറെ ഏതെങ്കിലും രാജ്യത്ത് വെച്ച് ഇവിടെ ഇറക്കുമതി വീണ്ടും ഇറക്കുമതിയുടെ പ്രശ്നം വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറികടക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ കമ്പനികളും അല്ലെങ്കിൽ അവരുടെ ഒരു കോമ്പറ്റീവ് നാച്ചുറലി ആ നാച്ചുറലി വെള്ളം ചേർക്കപ്പെടും. കാരണം അവർക്ക് കൃത്യമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സംഭവമുണ്ട്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു 5 ടേം അല്ലെങ്കിൽ 4 ടേം ഭരണകാലം കൊണ്ട് ഈ അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന പോളിസി അമേരിക്കയ്ക്ക് നടപ്പാക്കാൻ പറ്റില്ല. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നത് ഇത്തരം ബിസിനസ്സുകാരുടെയൊക്കെ പിന്തുണയോട് കൂടിയാണ്. അത്തരം ബിസിനസ്സുകാരെ മുഴുവൻ പിണക്കിക്കൊണ്ട് ട്രംപിന് വരുന്ന 4 വർഷം തുടർച്ചയായിട്ട് ഈ പോളിസി നടപ്പാക്കിയാൽ പോലും ഒരു സ്ഥിരം അമേരിക്കൻ ഫസ്റ്റ് എന്ന് പറയുന്ന പോളിസി കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോൾ അടുത്ത ടേമിൽ കൂടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇതൊരു സ്ഥിരം പോളിസിയായിട്ട് അമേരിക്കയുടെ താല്പര്യം ഫസ്റ്റ് എന്ന് പറയുന്ന ട്രംപിനോ അല്ലെങ്കിൽ ഏത് ഭരണകൂടത്തിനാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്വന്തം ലാഭത്തിൽ നഷ്ടം വരുമ്പം ഈ ബിസിനസ്സുകാരൊക്കെ മിണ്ടാതിരിക്കുമോ? ഇല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, നേരത്തെ ഇന്ത്യ എങ്ങനെയാണോ അമേരിക്കയുമായുള്ള ട്രേഡ് വാർ ഒഴിവാക്കാൻ വേണ്ടി ഒരു സമവായത്തിന് ശ്രമിക്കുന്നത്, അതുപോലെ ട്രംപ് അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന മൂല്യത്തിൽ ഊന്നിയാണെങ്കിൽ പോലും ഈ ബിസിനസ്, ഈ കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കാനാണ് സാധ്യത. എന്തായാലും ഇതിനൊക്കെ ഉത്തരം നൽകേണ്ടത് വരും ദിവസങ്ങളിലാണ്. വരും ദിവസങ്ങളിൽ ഉത്തരം നൽകട്ടെ.
ട്രംപിന്റെ എതിർപ്പിനെ മറികടന്ന് തന്റെ ടെസ്ല സ്വപ്നങ്ങളുമായി മസ്ക് ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുമോ? ട്രംപിന്റെ താരിഫ് ഭീഷണി ഇന്ത്യ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുമോ? ഇത് ഏതൊക്കെ രീതിയിലാണ് അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെയും തൊഴിൽ മേഖലയും ബാധിക്കാൻ പോകുന്നത്? തീർച്ചയായും വരും ദിവസങ്ങളാണ് ഇതിന് ഉത്തരം നൽകാൻ പോകുന്നത്. എന്താണ് നിങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? മസ്കിന്റെ നീക്കം ശരിയാണോ? അതല്ല അമേരിക്ക ഫസ്റ്റ് എന്ന നീക്കവുമായി മുന്നോട്ട് പോകുന്നതാണോ ശരി? ഈ ചർച്ച ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.